ഓ അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ കാര്യമായിട്ട് ഇന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ശരിക്കും വീഡിയോസൊന്നും ഇടുന്നില്ല. വേറൊന്നുമല്ല, നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് വയ്യാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ അവളെ ഹോമിയിലേക്ക് അപ്പോൾ ക്രിസ്മസ് ആയിട്ട് അവിടെ ലീവാണ്. അപ്പോൾ എന്തായാലും ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അപ്പോൾ അവളുടെ കയ്യിലുള്ള മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഛർദി, വയറിനും സുഖമില്ല. മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും അവൾക്കൊരു ചെറിയ ക്ഷീണം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ശരിക്കും വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ ഇന്നലെ ഞാൻ ചെറിയൊരു രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ പോയി. നമ്മുടെ അവിടെ തൊട്ട് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ എല്ലാവരും പോവും. ജാതി മത വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അന്നദാനമാണെങ്കിലും നമ്മൾ ഫുഡിനോട് ഒരു ഇതില്ലല്ലോ, എതിർപ്പൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ സദ്യ ആയതുകൊണ്ട് പോയതാട്ടോ. വേറെ നമുക്ക് പിന്നെ ഈ ബിരിയാണി ഇങ്ങനെ ഇതൊന്നും അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ സദ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും റിൻഷിമോളും എല്ലാവരും കൂടെ പോയിട്ട് ഇന്നലെ. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഇന്നലെ ഞങ്ങൾക്ക് ഇട്ടത്. പിന്നെ ഇനിയിപ്പോൾ ക്രിസ്മസായിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂൾ ലീവാണ്.
അവന്റെ വീട്ടിലെ
പിന്നെ എല്ലാവരുടെയും അങ്ങോട്ടൊക്കെ എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ എല്ലാ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഹായ് കേട്ടോ. നമ്മളെ ഒരുപാട് സ്നേഹിക്കണം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട്. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നത് ഒരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തുടർന്ന് നിങ്ങൾ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ കുഞ്ഞു കുഞ്ഞ് അന്നാന്നുള്ള കുഞ്ഞു കുഞ്ഞു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻഷാ അള്ളാ വരാം. പിന്നെ അപ്പോൾ അവളുടെ എന്തായാലും വയ്യായൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല ഡേ my ലൈഫൊക്കെ ഇടാം. പൊതുവേ മക്കൾക്ക് വയ്യ പറഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവളൊന്ന് ഉഷാറാവട്ടെ കേട്ടോ.
അപ്പൊ
എന്നിട്ട് ഞാൻ അതാണ് അവളെ ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാത്തതാണ് കേട്ടോ. പിന്നെ സ്കൂളിൽ വന്ന് പരിപാടി ഉള്ളതുകൊണ്ട് മാത്രമാണ് അവളെ അന്നത്തെ ദിവസം മാത്രം ഞാൻ പരിപാടിക്ക് വിട്ടത്.
എന്റെ കാട്ടിന്ന് കിട്ടി.
അത് കഴിയുന്നതും പിന്നെ തീരെ അവൾക്ക് വയ്യാണ്ടായിട്ടോ.
അവന്റെ ചെറുപ്പിന്റെ കാട്ടിന്ന് കാണിക്കണ്ട,
ഒരേ വയറിളക്കും ഛർദിയൊക്കെ ആയിട്ട്.
കാണിച്ചു
പിന്നെ ഈ മാസം ഇരുപത്തെട്ടാം തീയതിക്ക് അവൾക്ക് പതിമൂന്ന് വയസ്സ് തികഞ്ഞു.
ഇച്ചിരി സാധനം കൂടി
പക്ഷെ പതിമൂന്ന് വയസ്സായതിനുള്ള ആളൊന്നും ഇല്ല കേട്ടോ. അവള് മെലിഞ്ഞിട്ടാണ്, എന്ത് കഴിച്ചാലും തടയി പിടിക്കണില്ല.
നമുക്ക് കത്തിയുണ്ട്. കാണിച്ചു നമുക്ക് പോയി കാണിച്ചു കൊടുക്കാം.
ഭയങ്കരമായിട്ട് ഒരു മെലിഞ്ഞ് മെലിഞ്ഞ് വരികയാണ് അവള്. കാരണം നടക്കാനും ഒക്കെ വൈകിട്ടല്ലേ തുടങ്ങിയത്, അതുകൊണ്ടാണ്.
എന്റെ കൂടെ സൈക്കിളോട്ട് നമുക്ക് വേറെ വരുമോ?
പിന്നെ അവൾക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഫിക്സിൻ്റെ മരുന്നും ഹോമിയോ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
റോഡ് വരെ റോഡ് വരെ പോയിട്ട് ഒട്ട് റോഡ്
ഹോമിയോയിലാണ് അവളെ കാണിക്കണത്.
സാധനങ്ങളൊക്കെ
അപ്പം പിന്നെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിക്കും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാത്തത്.
ഞാൻ പറയുന്നൊന്നുമില്ല. ഞാൻ അത് അറിയാണ്ട്
എപ്പോഴും എല്ലാ ദിവസവും രണ്ട് മണിക്ക് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്താണ് അവളുടെ ഒരു അവൾക്കൊരു ഉഷാറ് വന്നാലേ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ എന്തിനും.
പോയി
അപ്പോൾ എന്തായാലും ഡോക്ടർ ലീവാണ്, ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് അവളെ കാണിച്ച് പിന്നെ അവൾക്കുള്ളതൊക്കെ നോക്കിയിട്ട് വേണം അവളുടെയൊക്കെ മാറാൻ വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക കേട്ടോ.
പോയി പോയി
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ല നല്ല ഡേ my life എന്നുള്ള നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇന്നലെ വീട്ടിലെ അപ്പൂപ്പനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ട് വീട്ടിൽ അപ്പോൾ ഇപ്പോൾ അവള് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങും കേട്ടോ. പിന്നെ ഒ ആർ എസിൻ്റെ വെള്ളം പൊടി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അതൊക്കെ കൊടുക്കണോണ്ട് ഇപ്പോൾ അത്ര ക്ഷീണം ആയിട്ടില്ല. എന്നാലും അതിനനുസരിച്ച് ഞാൻ മരുന്നും കഞ്ഞിയൊക്കെ കൊടുക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ അവൾക്ക്. അപ്പോൾ അവൾ ആ കഞ്ഞിയൊക്കെ കുടിച്ച് ഉറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും അവൾക്ക് വയ്യായൊക്കെ മാറാൻ വേണ്ടി ദുആ ചെയ്യാം കേട്ടോ. പിന്നെന്താ, ഞാൻ അവളൊന്ന് സംസാരം കൂടി ഒന്ന് ആയി കിട്ടണം. സംസാരം ഇല്ല, തീരെ ഇല്ല. പിന്നെ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ അവൾ കുറച്ച് ഭക്ഷണമൊക്കെ ഒറ്റക്ക് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ കാലി കടത്തിയിട്ടൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്നൊക്കെ വലിയൊരു ഇതുണ്ട് കേട്ടോ. പിന്നെ ബാത്റൂമിൽ പോകാനും കാര്യങ്ങളൊന്നും അറിയില്ല അവൾക്ക്. അതും സംസാരശേഷിയും കൂടി ഇനി കിട്ടണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവളുടെ കാര്യങ്ങൾ. പിന്നെന്താ വേറെ വിശേഷങ്ങളെന്ന് പറയാൻ എന്താ, ഞാൻ രാവിലെ പുട്ടും കടലയാട്ടോ ഉണ്ടാക്കി. പിന്നെ ഉച്ചക്ക് തക്കാളിച്ചാറും ചോറൊക്കെ വെച്ചിട്ടുണ്ട്, പപ്പടമൊക്കെ ഉണ്ട്, ഉരുളക്കിഴങ്ങ് വറുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ചേട്ടൻ്റെ കടയെ മരത്തുനിന്ന് ഒരു ചെറിയ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കപ്പേരി വെക്കുന്ന റെസിപ്പിയൊക്കെ ഞാൻ പറ്റിയാൽ കാണിക്കാം. അപ്പോൾ എന്തിനും അവളുടെ ഒരു അവൾക്കൊരു ഉഷാറൊക്കെ ആവണമല്ലോ വിചാരിച്ച് ഞാൻ അതാട്ടോ അധികം വീഡിയോസൊന്നും ഇടാനും മടി വരുന്നത് അതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇടും. അവൾ അവളൊന്ന് ഉഷാറാവണം, എന്നാലേ നമുക്കൊരു ഇതൊക്കെ ഉണ്ടാവുള്ളൂ വീഡിയോ ഇടാനൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം ഞാൻ പറഞ്ഞ ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന്, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ശരിയായി ഫോണൊക്കെ കിട്ടി. പിന്നെന്താ ഇപ്പോൾ ഇതാ റിയാസ് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. റിയാസ് കാക്കും ആൾക്ക് വയ്യ പറഞ്ഞൊരു ഉഷാറുണ്ടാവില്ല ഓടാൻ പോകാനൊന്നും. പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു ഓട്ടോ ഓട്ടോ ഒക്കെ കുറവാണ്. ചില വിളിക്കണ വാടകയൊക്കെ പോവും വരും അങ്ങനെ. പക്ഷെ അള്ളാഹിരിക്കാനൊരു വീടും കൂടി ആയി കിട്ടണം. അതൊക്കെയാണ് നമ്മുടെ അള്ളാഹിനോടുള്ള ഒരാളുള്ള തേട്ടം. എന്താ വെച്ചാൽ പിന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തവള പൊട്ടക്കിണറ്റിൽ കിടക്കണ പോലെ എന്നും ഇതേ അവസ്ഥയാണ്. പിന്നെ അതുമല്ല, നമ്മുടെ ഈ ഫോണുണ്ടല്ലോ, നല്ലതുമാണ് കെട്ടതുമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ തൊട്ട് ലൈനിലിരിക്കില്ല ലൈനിലിരിക്കുന്ന ഒരു വീട്ടിൽ ഭയങ്കര വക്കാണായിരുന്നു ഫോണ് കാരണം. ഫോണിൽ ഫോണ് കുടുംബജീവിതം തന്നെ തകർക്കണ ഒരു സാധനം കൂടിയാണ്. നല്ലതുമാണ് കെട്ടതുമാണ്. എന്താ പറയുക, ഫോണ് കാരണം ഓരോ ബന്ധങ്ങളും തകർന്ന് പൊട്ടി വീണത് അതുകൊണ്ടാണ്. പടച്ചോൻ എല്ലാവരെയും കാക്കട്ടെ. എന്താ പറഞ്ഞാൽ അവിടെ ചെറിയൊരു ഭാര്യയും ഭർത്താവും പ്രശ്നം, ഭർത്താവ് വേറൊരു ലോകമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യ ഒരേ അടിയും വക്കാണൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എനിക്കാകെ പേടിയായി, എന്താണാവോ അവരിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമുക്കും ഇടങ്ങറല്ലേ. അതാ പറഞ്ഞ ഫോണ് നമ്മളെ ജീവിതം തകർക്കാനും ഫോണ് മതി, നേരാക്കാനും ഫോണ് മതി എന്ന് പറയുന്നത്. രണ്ടിനും ഈ ഒരു സാധനം അപകടകാരിയാണ്. നല്ലതുമാണ് കെട്ടതുമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും എല്ലാവരുടെയും കുടുംബജീവിതം അടിപൊളിയായി എന്താ പറയുക നല്ലതിൽ പോട്ടെ. അപ്പോൾ ഇന്നത്തെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളെല്ലാവരും അവളുടെ വയ്യായൊക്കെ മാറാൻ വേണ്ടി ദുആ ചെയ്യാം കേട്ടോ.
പിന്നെന്താ, അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനും അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ അസ്സലാമു അലൈക്കും.